സുഹൃത്തുക്കളെ, ഇന്ന് കല്യാൺ സിൽക്കിൽ നിന്ന് വാങ്ങിയ ഒരു ജീൻസിൻ്റെ അവസ്ഥ കാണാം. കല്യാൺ സിൽക്കിൽ ഓണക്കാലത്ത് കാറ്, ഫോണ്, അങ്ങനെ ഒട്ടനേകം സമ്മാനങ്ങൾ, കാറ് കിട്ടും, ഫോണ് കിട്ടും എന്ന് വാങ്ങിയ ജീൻസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ജീൻസ് കഴുകിയിട്ടില്ല. ജീൻസ് ഒരു 4-5 പ്രാവശ്യം ഇട്ടതേ ഉള്ളൂ. അപ്പം ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഒരു 5-6 പ്രാവശ്യം ഇട്ടതേ ഉള്ളൂ. ഇത് കുറച്ചൊന്ന് ടൈറ്റ് ഫിറ്റഡാണെന്ന് വിചാരിച്ചു. ആദ്യം ഇടുമ്പോൾ കുഴപ്പമില്ല. ഇതിപ്പം വെറുതെ ഇരുന്ന് ഇത് നശിച്ചു പോയി. കാറ്, Smartphone, അങ്ങനെ 2000 രൂപയ്ക്ക് തുണിത്തരങ്ങൾ വാങ്ങിയപ്പോൾ ഒരു കൂപ്പണും കിട്ടി. എന്തൊക്കെയായിരുന്നു പറഞ്ഞ എന്താ പിന്നെ പരസ്യത്തിനകത്ത്? കാറ്, Smartphone, അങ്ങനെ എന്തല്ല. കാറിന് ഒരു വർഷം വരെ കാത്തിരിക്കേണ്ട, ഇപ്പം കാറ് കിട്ടും. കൂപ്പണും കിട്ടി, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഇതാണ് കിട്ടിയത്. ജീൻസിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. അപ്പം കല്യാൺ സിൽക്കിൽ നിന്ന് ക്വാളിറ്റി ഇല്ലാത്ത കുറഞ്ഞ സാധനങ്ങളാണ് വിൽക്കുന്നത്. ഇനി ആരും ഈ അബദ്ധം പറ്റരുത്. ഞാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Thank you for watching.